Good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിതിൽ കാണിക്കുന്ന ആമ്പലിൻ്റെ എല്ലാ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മുപ്പത് രൂപയാണ് കേട്ടോ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. മുപ്പത്, എഴുപത്, നൂറ്റമ്പത് വെറൈറ്റിക്ക് അനുസരിച്ചും പ്ലാന്റ് സൈസ് അനുസരിച്ചും റേറ്റിൽ വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റിയുടെയും മുപ്പത് കാണുന്ന ഇല്ല, അപ്പം ചിലതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ താമരയുടെ ട്യൂബർ ഇത് ഐഡിയ അറിയില്ല, ഇരുപത്തഞ്ച്, അമ്പത്, നൂറ്റി ഇരുപതാണ് ട്യൂബർ റേറ്റ് വരുന്നത്. ഇനി ഇവിടെ നിന്നിട്ട് നമ്മൾ കുറച്ച് പ്ലാന്റുകൾ കാണിക്കുന്നുണ്ട്. അതെല്ലാം നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ കോംബോ വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. കട്ടിംഗ് ആണ് ചിലതിൻ്റെയൊക്കെ, ചിലതിൻ്റെയൊക്കെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം എല്ലാത്തിൻ്റെയും റൂട്ടഡ് അല്ല, എല്ലാത്തിൻ്റെയും കട്ടിങ് അല്ല, ചിലതിൻ്റെ കട്ടിങ് ആയിരിക്കും, ചിലതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഇതൊക്കെ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാമല്ലോ ഏതിൻ്റെയൊക്കെയാണ് റൂട്ടഡ് പ്ലാന്റ് ഇപ്പോൾ കിട്ടിയാലേ നമുക്ക് പിടിപ്പിച്ച് കിട്ടുക, ബാക്കിയൊക്കെ ഏതിൻ്റെയാണ് കട്ടിങ് വെച്ചാലും നമുക്ക് പിടിപ്പിക്കാൻ പറ്റുക, ആ ഒരു ഇതിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ റൂട്ടഡ് ആണ്, ചിലതൊക്കെ ഒക്കെ റൂട്ടഡ് ഉണ്ട്, ചിലതിൻ്റെയൊക്കെ കട്ടിങ്ങാണ് വരുന്നത്. അപ്പം കോംബോ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇപ്പോൾ കോംബോ കൂടാതെ അങ്ങനെയില്ല, എല്ലാം ഇത് കോംബോയാണ് വരുന്നത്. താമരയും ആമ്പലൊക്കെ സെപ്പറേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നമ്മുടെ നൂറ്റമ്പതിൻ്റെ കോംബോയിൽ ഉൾപ്പെടുന്ന പ്ലാന്റുകളാണ്. കുറച്ചധികം പ്ലാന്റുകളുണ്ട് കേട്ടോ, പത്തിൽ കൂടുതൽ പ്ലാന്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഇനി എണ്ണി നോക്കിയില്ല. അപ്പം ഇതൊക്കെ നൂറ്റി അൻപത് എന്നുള്ളൊരു കോംബോയിൽ നമുക്ക് വന്നിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അത് ഇവിടം വരെയാണ് നൂറ്റി അൻപത് രൂപയുടെ കോംബോ നമുക്ക് വരുന്നത്. ഇനി വൈറ്റ് ലാവയുടെ പ്ലാന്റുണ്ട്, അതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് ഈ ഒരു പ്ലാന്റ് അലോക്കേഷ്യയുടെ പ്ലാന്റ് മുപ്പത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. ഇതിന് എൺപത് രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. ഇനി അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് മുപ്പത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പർ സ്ക്രീനിലുണ്ട്.